നെറുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ് ഹൃദയപൂർവ്വം. അതിൻ്റെ ട്രെയിലർ എത്തിയിട്ടുണ്ട്. ഏഹ് വളരെ നല്ല അഭിപ്രായമാണ് ട്രെയിലറിനുള്ളത്. പിന്നെ നിഫാൻ, സിദ്ദിഖ്, ലാലു അലക്സ്, ജനാർദ്ദനൻ, അങ്ങനെ വലിയൊരു താരനിര തന്നെ സിനിമയിലുണ്ട്. മ്യൂസിക് കമ്പോസിങ് ജസ്റ്റിൻ പ്രഭാകരനാണ്. അപ്പോൾ നമുക്കതിൻ്റെ ടീസർ കണ്ടിട്ട് വരാം. ഒരു മിനിറ്റും അഞ്ച് സെക്കൻഡുമാണ് ഈ ടീസറിൻ്റെ ദൈർഘ്യം. നമുക്ക് നോക്കാം. Kalyan, Ashoka
Where are you from?
Kerala.
Oh, nice.
Ah.
I love Malayalam film industry.
Oh.
Very sensible.
Ah.
But my girlfriend, she's totally Bollywood style. You saw this stuff I am doing just for her.
Okay. Ah.
But I love Fafa, man.
Fafa.
Comedy,
Fahadh Faasil.
Oh.
Aavesham, Kumbalangi Nights. What a performance. Eyes drama. Kadak.
But uh, we have uh, good senior actors also.
No, no.
Ah.
Only Fafa.
Only Fafa?
Yes.
അത് പൊളിച്ച്.
ഛേ. ആ, അയ്യോ.
ഓക്കെ ഗൈസ്, നമുക്കുണ്ട് സീനിയർ ആക്ടർ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ പറയാ ഓൺലി ഫഫ, പൊളിച്ചിനത്. അപ്പോൾ അതും കൊടുത്തിട്ട് ഒരു പോക്ക് പോകുന്നുണ്ട്. അടിപൊളിയാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് സത്യനന്തിക്കാടിൻ്റെ പടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിരാശപ്പെടുത്തൂല. നമുക്ക് സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ട് സിനിമ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും വളരെ നല്ല സിനിമകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതും. അദ്ദേഹത്തിൻ്റെ ഫിലിം തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്. ഞാൻ എത്രയോ വട്ടം കണ്ടിരുന്നു. കാരണം ഒരു മനസ്സിൽ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്നല്ല, സത്യനന്തിക്കാടിൻ്റെ ഏതൊരു പടം എടുത്തു കഴിഞ്ഞാലും നല്ലൊരു മൂവി തന്നെയായിരിക്കും. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കാണ്. കാരണം ഒന്നാമത് വെച്ചൊരു ഫാമിലി ടച്ച് മൂവി ആയിരിക്കും എല്ലാം. അപ്പോൾ ഇതും അതുപോലെ തന്നെയുള്ള ഒരു ഫീൽ ഗുഡ് മൂവി ആവാനാണ് സാധ്യത. അപ്പോൾ ഓണത്തിനാണ് റിലീസ്. ഇത് ഓണത്തിന് തൂക്കോ തൂക്കൂല എന്നറിയണമെങ്കിൽ ഇതിൻ്റെ ട്രെയിലർ കണ്ടാലേ നമുക്ക് പറയാൻ കഴിയൂ തൂക്കോ തൂക്കൂല എന്നുള്ളത്. കാരണം വമ്പൻ സിനിമകളെല്ലാം ഉണ്ട്. പക്ഷെ ലാലേട്ടനായതുകൊണ്ട് ഇതിന് പ്രതീക്ഷ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിലർ കണ്ടിട്ട് നമുക്ക് പറയാം തൂക്കോ തൂക്കൂല എന്നെല്ലാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. Okay, bye.